അത്ഭുത പ്രവർത്തനത്താൽ സുപ്രസിദ്ധനാം വിശുദ്ധനേ, പാദുവായിലെ അന്തോണീസേ, പാരീതിൽ കൃപ ചൊരിയണേ. ഹലോ, നമസ്കാരം. ഞാനിപ്പോഴുള്ളത് പാദുവായിലാണ്. ചെറുപ്പം മുതൽ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിശുദ്ധന്മാരിൽ ഒരാളാണ് പാദുവായിലെ വിശുദ്ധ അന്തോണീസ് പുണ്യാളൻ. കാരണം എന്തെങ്കിലും സാധനം കാണാതെ പോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ എപ്പോഴും പ്രാർത്ഥിക്കുന്നത് ഈ പുണ്യാളനോടായിരുന്നു. കാരണമൊന്നുമല്ല, പുണ്യാളൻ ഇതെല്ലാം കണ്ടെത്തി തരുമെന്നുള്ള വിശ്വാസമായിരുന്നു. ഈ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പാടിയ പാട്ട് നാട്ടിൽ വെച്ച് ഒത്തിരി നൊവേനകളിൽ പാടാനുള്ള അനുഗ്രഹം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മുടെ അടുത്തുള്ള ചെട്ടിക്കാട് പള്ളിയിലെ ധാരാളം നൊവേനകളിൽ പങ്കെടുക്കാനുള്ള അനുഗ്രഹവും എനിക്ക് ലഭിച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഒരു വലിയൊരു ഭാഗ്യമാണ്, പുണ്യാളൻ്റെ ഭൗതിക അവശിഷ്ടങ്ങൾ സൂക്ഷിച്ചിട്ടുള്ള ഈ മനോഹരമായ പള്ളി സന്ദർശിക്കാൻ കഴിഞ്ഞത്. വിശുദ്ധന്റെ നാവും താടിയെല്ലുമാണ് ഈ പള്ളിയിൽ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. എന്തെങ്കിലും സാധനങ്ങൾ കാണാതെ പോയിട്ടുണ്ടെങ്കിലോ മറന്നു പോയിട്ടുണ്ടെങ്കിലോ പുണ്യാളനോട് പ്രാർത്ഥിച്ചോ, പുണ്യാളനത് നേടിത്തരും.